നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 3-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ തന്നെ പഞ്ചായത്തിലൂടെ 1000 രൂപയുടെ ധനസഹായം. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിലെ ഈ ഒരു കൊടും ചൂടിൽ ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പുറത്തു വരുന്നത്. കൊടും ചൂടിൽ ചുട്ടുപൊള്ളുന്ന കേരളത്തിന് ആശ്വാസമായി വേനൽ മഴ. വരും മണിക്കൂറിലും നാളെയും സംസ്ഥാനത്ത് മഴ സജീവമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം. 6 ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നാണ് പ്രവചനം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത്, മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. നാളത്തോടെ മാർച്ച് മാസത്തെ വിതരണം അവസാനിക്കും. ഇനി ആർക്കെങ്കിലും മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ലഭിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നാളെ തന്നെ അത് കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നിങ്ങൾക്ക് മാർച്ച് മാസത്തെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. എന്തൊക്കെയാണ് മാർച്ച് മാസത്തിൽ ലഭിക്കുന്നത് എന്നുകൂടി ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. AY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലുമാണ് ലഭിക്കുക. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, 9 വർഷത്തെ ഭരണം പൂർത്തിയാവുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ 25 കോടി രൂപയും 4 വർഷത്തെ ഭരണം പൂർത്തിയാകുമ്പോൾ ഐക്കരാട് പഞ്ചായത്തിൽ 12 കോടി രൂപയും നീക്കിയിരിപ്പുള്ളതായി ഇരു പഞ്ചായത്തുകളും ഭരിക്കുന്ന 2020 പാർട്ടി വ്യക്തമാക്കി. ഈ ഒരു തുക വിഹിതം ജനങ്ങൾക്ക് തിരിച്ചു നൽകാൻ 2020 പദ്ധതി തയ്യാറാക്കിയതായി പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബ് പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. 2 പഞ്ചായത്തുകളിലുമുള്ള അർഹതപ്പെട്ടവരുടെ വൈദ്യുതി ബില്ലിൻ്റെ 25% പാചകവാതക സിലിണ്ടർ വിലയുടെ 25% ഇനി മുതൽ പഞ്ചായത്തുകൾ വഹിക്കും. കൂടാതെ പഞ്ചായത്തുകളിലെ ക്യാൻസർ രോഗികൾക്ക് മാസം 1000 രൂപ വീതം നൽകും. ഇതുകൂടാതെ മറ്റു നിരവധി സഹായങ്ങളും ഈ ഒരു 2020 പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കടുത്ത നടപടി. ഇനി പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞ് പിടിക്കപ്പെട്ടാൽ കടുത്ത ശിക്ഷയും പിഴയും ഇങ്ങനെയുള്ളവരെ മുനിസിപ്പൽ ആക്ടിനു പുറമെ വാട്ടർ ആക്ട് അടക്കമുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തി ഉയർന്ന പിഴ ഈടാക്കാനും നിർദ്ദേശം. മുനിസിപ്പൽ ആക്ടിൽ 10,000 രൂപ വരെ പിഴ ഈടാക്കാൻ വ്യവസ്ഥയുണ്ടെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാലിന്യം ഫലപ്രദമായി സംസ്കരിക്കാത്ത വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെയും നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി എല്ലാ വീടുകളിലും പരിശോധനയും ഉണ്ടായിരിക്കും. ഇതിനായിട്ടുള്ള സർവേകളും നടക്കുന്നുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.